നമ്മൊക്കെ വേപ്പില കട്ട് ചെയ്യുമ്പോ ചെയ്യണ എന്താന്ന് വെച്ച് കഴിഞ്ഞാല് നമ്മ ഓടിപ്പോയി ഇതേപോലെ ഒടിച്ചെടുക്കും. അപ്പൊ ഒടിച്ചെടുക്കും വെച്ചാൽ ഇതിന്റെ തൊലി ഉലിഞ്ഞിട്ട് വിടാൻ പറ്റി വേപ്പ് ഉണങ്ങി പോവും. പിന്നെ അല്ലെങ്കിൽ നമ്മ ഓടിപ്പോയിട്ട് കണ്ട ഇതേപോലെ എടുക്കും വേപ്പില. ഇങ്ങനെ നമ്മ വേപ്പില എടുക്കാൻ പാടില്ല. പിന്നെ അല്ലെങ്കിൽ ഇങ്ങനെ എടുക്കും പോയിട്ട് ഇങ്ങനെ എടുക്കുമല്ലോ നമ്മ. ഇങ്ങനെ നമ്മ വേപ്പില ഒന്നും എടുത്തു കഴിഞ്ഞാല് വേപ്പ് ഉണങ്ങി പോവും, വേപ്പ് വളരെയില്ല. നമ്മ എങ്ങനെയാണ് കട്ട് ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാല് നമ്മ ഒരു കത്തിയാ ഏർ കട്ടറ വച്ചിട്ട് കണ്ട ഇതേപോലെ കട്ടെടു കട്ട് ചെയ്ത് കഴിഞ്ഞു കഴിഞ്ഞാല് വേപ്പില നന്നായിട്ട് വളരും. ഇതിന്റെ ഇനിയിപ്പോ ഒരു അഞ്ചാറാ ചെനപ്പ് ഇവിടെ നിന്ന് വരികയും ചെയ്യും, വേപ്പില നന്നായിട്ട് വളർന്ന് കിട്ടുകയും ചെയ്യും. അപ്പൊ എല്ലാവരും ഇനി വേപ്പിലയൊക്കെ കട്ട് ചെയ്യുമ്പോ ഇതേപോലെ വേണം കട്ട് ചെയ്ത് എടുക്കാനായിട്ട് കണ്ട. അപ്പൊ നമുക്ക് ഇതേപോലെ കട്ട് ചെയ്ത് എടുത്തു കഴിഞ്ഞാല് ഇഷ്ടം പോലെ വേപ്പില കിട്ടും കണ്ട. ഇതൊരു നല്ലനം വേപ്പാണ്, സുഹാസിനി വേപ്പാണ്. അപ്പൊ നല്ല ടേസ്റ്റി ആയിട്ടുള്ള വേപ്പിലയാണ്, ചെറിയ ഇലകളായിരിക്കുള്ളൂ കേട്ടോ. അതാണ് ഇതിന്റെ ഒരു പ്രത്യേകത കണ്ട. നിറച്ച് വേപ്പില കിട്ടേണ്ട നല്ല മണവുമാണ് ഈ വേപ്പിലക്ക് കണ്ട. ഉണ്ടായി വരുമ്പോ തന്നെ നല്ല റെഡ് കളറായിരിക്കുള്ളൂ കൂമ്പ്. മൂത്ത് കഴിഞ്ഞാല് കണ്ട ഇതേപോലെ പച്ച കളറായിരിക്കുള്ളൂ. അപ്പൊ എല്ലാരും സുഹാസിനി വേപ്പൊക്കെ വീട്ടിൽ വെച്ച് പിടിപ്പിക്കണം.